നമസ്കാരം, ഇത് I B N Malayalam. സംസ്ഥാനത്ത് വാട്സാപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുന്നതായി പരാതി. പരിചിത നമ്പറുകളിൽ നിന്ന് ഒ ടി പി ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജാണ് ആദ്യം വരുന്നത്. ഒ ടി പി നൽകിയാൽ നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യും. തട്ടിപ്പിനിരയായത് നിരവധി ആളുകളാണ്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. വാട്സാപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത ശേഷം ഉടമയുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവരോടും ഗ്രൂപ്പുകളിലുള്ളവരോടും പണം ആവശ്യപ്പെടുകയാണ് രീതി. വാട്സാപ്പ് അക്കൗണ്ടിലെ സന്ദേശങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ തട്ടിയെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാനും ശ്രമങ്ങളുണ്ടെന്ന് പോലീസ് പറയുന്നു. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തതായുള്ള നൂറുകണക്കിന് പരാതികളാണ് പോലീസിനും സൈബർ സെല്ലിനും ലഭിക്കുന്നത്. ഒ ടി പി നമ്പർ ആവശ്യപ്പെട്ട് പരിചിതർ മെസ്സേജ് അയച്ചാലും മറുപടി നൽകരുതെന്നാണ് പോലീസിൻ്റെ മുന്നറിയിപ്പ്. തട്ടിപ്പ് എങ്ങനെ? അബദ്ധത്തിൽ ഒരു ആറക്ക നമ്പർ എസ് എം എസ് ആയി അയച്ചു പോയെന്നും അത് വാട്സാപ്പിൽ ഫോർവേഡ് ചെയ്ത് നൽകാനും ആവശ്യപ്പെട്ടുള്ള മെസ്സേജിൽ നിന്നാണ് തുടക്കം. നേരത്തെ ഹാക്ക് ചെയ്യപ്പെട്ടവരുടെ വാട്സാപ്പിൽ നിന്നാകും ഈ മെസ്സേജ്. ഒ ടി പി അയച്ചു കൊടുത്താൽ അതോടെ നമ്മുടെ വാട്സാപ്പ് അക്കൗണ്ട് തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാകും. തുടർന്ന് നമ്മൾ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്കും ഒ ടി പി ആവശ്യപ്പെട്ടുള്ള സന്ദേശങ്ങളും ധനാഭ്യർത്ഥനകളും അയക്കുകയാണ് ചെയ്യുന്നത്. അപകടം ഏറെ. തട്ടിപ്പിന് ഇരയാകുന്നവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും കോൺടാക്ട് ലിസ്റ്റിലുള്ള ഒട്ടേറെ പേരുടെ അക്കൗണ്ടുകളിലേക്കും വളരെ വേഗം കടന്നു കയറാൻ തട്ടിപ്പുകാർക്ക് കഴിയുന്നു. ഫേസ്ബുക്ക് അക്കൗണ്ട് സൃഷ്ടിച്ചുള്ള തട്ടിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇരയുടെ യഥാർത്ഥ വാട്സാപ്പ് അക്കൗണ്ട് തന്നെ തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലാകുന്നു. അതേസമയം വാട്സാപ്പ് ഹാക്ക് ചെയ്തതറിഞ്ഞ് ഇര തന്നെ വിവിധ ഗ്രൂപ്പുകളിൽ നൽകുന്ന മുന്നറിയിപ്പ് മെസ്സേജ് തട്ടിപ്പുകാർ കണ്ടെത്തി ഡിലീറ്റ് ചെയ്യും. ഒരു അനുഭവകഥ ഇങ്ങനെയാണ്. കൊച്ചിയിലെ പുതിയ ഫ്ളാറ്റ് സമുച്ചയത്തിലെ താമസക്കാർ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. അധികം വൈകാതെ അവരിലൊരാൾക്ക് ഒ ടി പി നമ്പർ ചോദിച്ച് കൂട്ടത്തിലെ മറ്റൊരാളുടെ മെസ്സേജ് ലഭിച്ചു. സംശയിക്കാതെ ഒ ടി പി നമ്പർ കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഹാക്ക് ചെയ്യപ്പെട്ട വാട്സാപ്പ് അക്കൗണ്ടിൽ നിന്ന് പണം ചോദിച്ച് മെസ്സേജ് ലഭിച്ചവരിൽ ഉന്നത ബാങ്ക് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. സംശയം തോന്നിയ അദ്ദേഹം തൻ്റെ യു പി ഐ നമ്പറുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കാനും ആവശ്യപ്പെട്ടു. ഇങ്ങനെ അയച്ചു കിട്ടിയതാകട്ടെ ഉത്തരേന്ത്യൻ പേരും ബാങ്ക് വിവരങ്ങളും. അതേസമയം ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ഹാക്ക് ചെയ്ത വാട്സാപ്പ് അക്കൗണ്ടുകൾ വീണ്ടെടുക്കാനാവാതെ ഉടമകൾ വിഷമിക്കുന്നു. പാസ്വേഡ് മാറ്റി സുരക്ഷിതമാക്കാനോ ലോഗൗട്ട് ചെയ്ത ശേഷം വീണ്ടും ലോഗിൻ ചെയ്യാനോ സാധിക്കാത്ത വിധം തട്ടിപ്പുകാർ അക്കൗണ്ടിൽ മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് നൂറുകണക്കിന് ആളുകളുടെ വാട്സാപ്പ് അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ നിയന്ത്രണത്തിലുള്ളത്. തട്ടിപ്പിനിരയായവർ പോലീസിനും വാട്സാപ്പിനും പരാതി നൽകിയിട്ടും ഏതാനും അക്കൗണ്ടുകൾ മാത്രമാണ് വീണ്ടെടുക്കാനായത്. ഏഴ് ദിവസം കാത്തിരിക്കാനുള്ള നിർദ്ദേശമാണ് പരാതി നൽകിയവരിൽ ഭൂരിഭാഗത്തിനും വാട്സാപ്പ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. ഇരകളെ കബളിപ്പിച്ച് ഒ ടി പി സംഘടിപ്പിച്ച ശേഷം അക്കൗണ്ടുകളുടെ നിയന്ത്രണം കൈക്കലാക്കുന്ന തട്ടിപ്പുകാർ മിനിറ്റുകൾക്കുള്ളിൽ വാട്സപ്പിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളിലൊന്നായ ടു സ്റ്റേജ് വെരിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. News desk I B N Malayalam.